Engandiyur saint Thomas higher secondary സ്കൂളിൽ നടക്കുന്ന വലപ്പാട് ഉപജില്ലാ കലോത്സവത്തിൽ പങ്കെടുക്കാനെത്തുന്നവർക്ക് രുചികരമായ പലഹാരങ്ങളൊരുക്കി അമ്മമാർ ശ്രദ്ധേയരാകുന്നു. കലോത്സവത്തിൽ പങ്കെടുക്കാനെത്തുന്ന വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും അധ്യാപകർക്കുമായാണ് അമ്മമാർ രുചിക്കൂട്ട് തയ്യാറാക്കുന്നത്. P T A president Radhakrishnan Pulinchode, mother P T A president Soumya, Sabeena Muhammad, Suhara Moosa, അധ്യാപിക ജീന എന്നിവരാണ് നേതൃത്വം നൽകുന്നത്. അഞ്ചു വർഷത്തോളമായി അമ്മമാരുടെ നേതൃത്വത്തിൽ വിജയകരമായി ഈ കൂട്ടായ്മ മുന്നോട്ടു പോകുന്നു. ഇതിൽ നിന്നുള്ള സാമ്പത്തിക ലാഭം സ്കൂളിന്റെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി നീക്കിവെക്കുകയാണ്.
ഏഹ് സെന്റ് തോമസ് ഹൈസ്കൂളിലാണ് വലപ്പാട് ഉപജില്ല സ്കൂൾ കേരള കലോത്സവം. ആ കലോത്സവത്തിൻ്റെ ഭാഗമായി മൂന്ന്, നാല്, അഞ്ച്, ആറ് ഈ നാല് ദിവസം അമ്മക്കൂട്ടിൻ്റെ ഫുഡ് കോർണർ ഇവിടെ പ്രവർത്തനം തുടങ്ങിയിരിക്കുകയാണ്. വളരെ സജീവമായിട്ട് അഞ്ച് വർഷം മുൻപ് ഏഹ് ഇവിടെ അമ്മമാർ കൂടി ചേർന്നുകൊണ്ട്, അമ്മമാർ പങ്കെടുത്തുകൊണ്ട്, അമ്മമാരുടെ നേതൃത്വം നടക്കുന്ന അമ്മക്കൂട്ട് ഈ ഉപജില്ലയിൽ മാത്രമല്ല, തൃശ്ശൂർ ജില്ലയിൽ തന്നെ മാതൃകാപരമായി നടത്തുന്നതും മറ്റു സ്കൂളിലൊന്നും കാണാത്ത ഒരു അത്ഭുതമാണ് അമ്മക്കൂട്ട് സെൻറ് തോമസ്. ഈ അമ്മക്കൂട്ട് സെൻറ് തോമസിൽ ഈ പരിപാടിയിൽ പങ്കെടുത്ത് ഇതുപോലുള്ള ഫുഡ് കോർണറിലൊക്കെ പരിപാടികൾ സംഘടിപ്പിക്കുന്ന അമ്മമാർ തന്നെ അവർ വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കുകയും ആ ഭക്ഷണം ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ ഇതുപോലുള്ള ഏഹ്, ഫുഡ് കോർണറിൽ കൂടെ ഏഹ്, വിറ്റഴിച്ച് ഇതിൽ നിന്ന് കിട്ടുന്ന ഏഹ്, ലാഭവിഹിതം തന്നെ ഈ സ്കൂളിന് വേണ്ടി തന്നെ ചെലവഴിക്കുകയും ഒരു രൂപ പോലും അവർ വ്യക്തിപരമായി കൊണ്ടുപോകാതെ ഈ സ്കൂളിലെ കുട്ടികൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന രീതിയിലുള്ള കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്ന രീതിയിലാണ് മു- മുന്നോട്ട് പോകുന്നത്. ഈ ഉപജില്ലയിലും വിദ്യാഭ്യാസ ജില്ലയിലൊക്കെ തന്നെ എല്ലാ മറ്റു പല സ്കൂളുകളും സെൻറ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അമ്മക്കൂട്ടിനെ കുറിച്ച് ചോദിച്ചറിയുന്ന, നോക്കിക്കാണുന്ന വളരെ അഭിമാനകരമായൊരു നി- മു- മുന്നോട്ട് പോക്കാണ് ഏഹ് അമ്മക്കൂട്ട് സെൻറ് തോമസ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഈ ചടങ്ങിന് സ്വാഗതം ആശംസിക്കുന്നതിനായി കലോത്സവത്തിന്റെ.